നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികളും യുവാക്കളും മുമ്പെങ്ങുമില്ലാത്ത വിധം അക്രമാസക്തരാകുന്നതായിട്ടുള്ള ഒരു ചർച്ച പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലടക്കം നടക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളായിട്ട് അവരിപ്പോഴും നിരത്തുന്നത് ലഹരിയുടെ ഉപയോഗവും ചില സിനിമകളിലെ വയലൻസുമാണ്. യഥാർത്ഥത്തിൽ ലഹരിക്കോ സിനിമകളിലെ വയലൻസിനോ ഇതിൽ വലിയ പങ്കൊന്നുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ദശകങ്ങളായിട്ടോ നൂറ്റാണ്ടുകളായിട്ടോ ഇവിടെയുള്ള ആൾക്കാർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. ലഹരി ഉപയോഗിച്ചതുകൊണ്ട് മാത്രം ഒരു വ്യക്തിയും വയലൻ്റ് ആകില്ല. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്ന സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും തന്നെ നന്നായിട്ട് കുടുംബം നോക്കി ജീവിക്കുന്നവരാണ്. മക്കളുടെ കാര്യവും അച്ഛനമ്മമാരുടെ കാര്യവും ഭാര്യയുടെ കാര്യവും എല്ലാം ഭംഗിയായിട്ട് നോക്കിക്കൊണ്ട് മദ്യപിക്കുന്ന ആൾക്കാർ, നല്ലപോലെ മദ്യപിക്കുന്നവരാണ്. അവരാരും തന്നെ മദ്യപിച്ചു എന്നതിൻ്റെ പേരിൽ വയലൻ്റായിട്ട് മാറിയിട്ടില്ല, മാറുന്നുമില്ല. എന്നാൽ മദ്യം കൈകൊണ്ട് തൊടാതെ വയലൻ്റായിട്ട് പെരുമാറുന്ന, വീടുകളിൽ സ്വൈരവും സമാധാനം കൊടുക്കാത്ത ആൾക്കാരെയും എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ നമ്മൾ എന്ത് പ്രശ്നമുണ്ടായാലും ശരി, അതിൽ ലഹരിയെ കൊണ്ട് കയറ്റുമ്പോൾ അല്ലെങ്കിൽ മദ്യത്തെയോ മയക്കുമരുന്നിനെയോ നമ്മൾ വില്ലനാക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ കാരണത്തെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ കാരണം നമ്മൾ അവഗണിച്ചാൽ ഒരിക്കലും ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. എന്താണ് ഇതിൻ്റെ പിന്നിലെ കാരണമെന്ന് ഞാൻ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത്, പേരൻറ്റിങ് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് കുട്ടികൾ അതിൻ്റെ കാരണം തെറ്റിപ്പോകുന്നത്.
വഴിതെറ്റി.
ഈ മാതാപിതാക്കളൊക്കെ തന്നെ പത്രങ്ങൾ വായിക്കുന്നവരും ടി വി കാണുന്നവരും ആണെന്നതാണ്. ഈ മാതാപിതാക്കൾക്കെല്ലാം തന്നെ കഷ്ടകാലത്തിന് വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസമില്ലായിരുന്നെങ്കിൽ ഇവർ നല്ല പക്വതയുള്ളവരും അറിവുള്ളവരും ആകുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വിദ്യാഭ്യാസം കിട്ടുന്നതോടെ അവരുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു ധാരണ, നമ്മൾ പത്രം വായിക്കണം, അറിവ് നേടണം, വായനയിലൂടെയാണ് അറിവ് നേടുന്നത്, അങ്ങനെ വായിച്ചു കിട്ടുന്ന അറിവുകൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കണം എന്നൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ വരികയാണ്. ഇങ്ങനെ ഒരു ചിന്ത ഇവരുടെ ഉള്ളിൽ രൂഢമൂലമാക്കിയ ശേഷം ഇവർ വായിക്കുന്ന പത്രങ്ങളിലൂടെ ഇവരിലേക്ക് ഓരോരോ അറിവുകൾ ഇട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാസമ്പന്നർക്കും ഒരു പത്രം വായിക്കാൻ പോലും അറിയില്ല.
ഒരു പത്രം വായിക്കുമ്പോൾ ആ പത്രക്കാരൻ അതിലൂടെ മുമ്പോട്ട് വെക്കുന്ന അജണ്ട എന്താണ്, ആ പത്രക്കാരൻ ആർക്കൊക്കെ വേണ്ടിയാണ് കോളങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അവൻ ഓരോരുത്തരെ കൊണ്ടും എഴുതിപ്പിക്കുന്ന കാര്യങ്ങൾ ആരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഇതിൻ്റെ പിന്നിലുള്ള അവൻ്റെ വ്യാപാര താല്പര്യം എന്താണ്, എഴുതുന്നവൻ ആർക്ക് വേണ്ടിയാണ് അത് എഴുതുന്നത്, ഈ വക കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ ആ വാർത്തകളുടെ പിന്നിലേക്ക് ഒരല്പം പോലും പോകാതെ എഴുതി കിട്ടുന്ന ഏതും അതേപടി വിശ്വസിച്ചനുസരിക്കുന്ന ഒരു കൂട്ടരായിട്ട് നമ്മുടെ നാട്ടിലെ പേരൻസ് മാറിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കുട്ടികൾ ഇങ്ങനെയൊക്കെയായി പോകുന്നത്. അതായത് യഥാർത്ഥ കാര്യങ്ങൾ നേരിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കി കണ്ടുപിടിക്കുന്നതിന് പകരം ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ അറിവായിട്ട് സ്വീകരിച്ചുകൊണ്ട് അതനുസരിച്ച് പെരുമാറുക. ഇതേ ആൾക്കാർ ഒരു പള്ളിയിലോ അമ്പലത്തിലോ മോസ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രഭാഷണം കേൾക്കാനോ പോയാൽ അയാൾ പ്രസംഗിക്കുന്നതും അയാൾ വായിച്ച് മനസ്സിലാക്കിയ ചില അറിവുകളാണ്. അയാൾ വായിച്ച് മനസ്സിലാക്കിയ അറിവുകൾ ഇവർ സ്വീകരിക്കുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് അയാൾ പറഞ്ഞത് വളരെ മഹത്തായ കാര്യങ്ങളാണെന്നാണ്. അയാൾ നേരിട്ട് ജീവിതത്തിലെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമല്ല, അയാളും വായിച്ച് പഠിച്ച കാര്യങ്ങളാണ്. ഏതൊക്കെ മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ മഹാന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒരു ചിന്തകൻ്റെ അഭിപ്രായം ഇതാണ്, ഇന്ന എഴുത്തുകാരൻ അവൻ്റെ ഇന്ന പുസ്തകത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് ഈ ഇരിക്കുന്ന വിദ്യാസമ്പന്നർ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുമ്പോൾ അവർക്ക് പറ്റുന്ന പരാജയങ്ങളാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ബാഡ് പേരൻറ്റിങ് കൊണ്ടാണ് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നത്, കുട്ടികൾക്ക് ശരിയായിട്ടുള്ള തിരിച്ചറിവില്ലാത്തത്, വീടുകളിലെ അന്തരീക്ഷം മലീമസമാകുന്നത്, വീടുകളിൽ സമ്മർദ്ദവും പ്രയാസവും തിങ്ങി നിറയുന്നത് എന്നുള്ള വസ്തുത ഒരു റിയാലിറ്റിയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ മൂന്ന് തെളിവുകൾ നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉലച്ച രണ്ട് സംഭവങ്ങളിൽ ഒന്നാമത്തേത് വെഞ്ഞാറമൂട്ടിൽ നടന്ന കൂട്ടക്കൊലപാതകമാണ്. അവിടെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള പയ്യൻ ഏതാണ്ട് അഞ്ച് പേരെ, എല്ലാം അവൻ്റെ സ്വന്തക്കാരാണ്, അഞ്ച് പേരെയാണ് അവൻ കൊലപ്പെടുത്തിയത്. രണ്ടാമതൊരു സംഭവം നമ്മൾ കേട്ടത് കോട്ടയത്ത് ഏറ്റുമാനൂരിൽ ഷൈനി എന്ന് പറയുന്ന അമ്മ പത്തും പതിനൊന്നും വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം പെൺമക്കളെയും കൂട്ടിക്കൊണ്ടുപോയി ട്രെയിനിൻ്റെ മുമ്പിൽ ചെന്ന് ആത്മഹത്യ ചെയ്തു. അതുകൂടാതെ ഇപ്പോൾ നമ്മൾ കേട്ട ഒരു വാർത്ത, താനൂരിൽ രണ്ട് പെൺകുട്ടികൾ വീട് വിട്ട് ഒളിച്ചോടിപ്പോയി. അവരെ മുംബൈയിൽ നിന്നും പോലീസ് കണ്ടെത്തി അവരെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങൾ നമ്മളോട് പറയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് ഈ മൂന്ന് സംഭവങ്ങളും ഉണ്ടായത്? ഈ മൂന്ന് സംഭവങ്ങളിലും നിങ്ങൾക്ക് ബാഡ് പേരൻറ്റിങ് കാണാൻ പറ്റും. ഈ മൂന്ന് സംഭവങ്ങളിലും നിങ്ങൾക്ക് ബാഡ് പേരൻറ്റിങ് കാണാൻ പറ്റും. അഫാൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ, അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വളരെ വലിയ സമ്മർദ്ദത്തിൽ വീണുപോയത് അവൻ്റെ കുറ്റം കൊണ്ടല്ല, അവൻ്റെ അച്ഛനമ്മമാരുടെ കുറ്റം കൊണ്ടാണ്.
പ്രത്യേകിച്ച് അവൻ്റെ ഉമ്മയുടെ കുറ്റം എന്നാണ് വാർത്തകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് താങ്ങാനാവാത്തത്ര കടം അവൻ്റെ ഉമ്മ വാങ്ങിക്കൂട്ടി. അവൻ്റെ പിതാവ് ഏഴ് കൊല്ലമായിട്ട് ഗൾഫിലാണെന്നും ഏഴ് കൊല്ലമായിട്ട് അയാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റാതെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണെന്നും അവിടെ അയാൾക്ക് ധാരാളം കടമുണ്ടെന്നും നമ്മൾ വാർത്തകളിലൂടെ മനസ്സിലാക്കി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സിൽ കൊലപാതകം നടത്തിയ അഫാന് പതിനാറ് വയസ്സുള്ള സമയം മുതൽ അവൻ്റെ പിതാവ് വിദേശത്താണ്, അയാൾക്ക് നാട്ടിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. പതിനാറ് വയസ്സുള്ള ഒരു പയ്യൻ്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? ഉല്ലസിച്ച് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു പ്രായമാണ്. സമ്മർദ്ദങ്ങളൊന്നും തന്നെ ആ സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടമല്ല. എന്നാൽ അഫാനെ സംബന്ധിച്ച് പതിനാറാമത്തെ വയസ്സ് മുതൽ അവൻ പ്രശ്നങ്ങൾ നേരിടുകയാണ്. അവൻ്റെ പിതാവിന് നാട്ടിലേക്ക് വരാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ അവൻ്റെ ഉമ്മയ്ക്ക് രോഗം പിടിപെട്ടു. അതുകൂടാതെ അവൻ്റെ ഉമ്മ ഒരുപാട് പേരിൽ നിന്നും പണം കടം വാങ്ങി. സ്വന്തം സഹോദരിയുടെ പക്കൽ നിന്നും മുപ്പത് പവൻ സ്വർണം വാങ്ങി പണയം വെച്ചു. അവരുടെ വീടിൻ്റെ ആധാരം വാങ്ങി പണയം വെച്ചു. അഫാൻ്റെ പിതാവിൻ്റെ സഹോദരൻ്റെ പക്കൽ നിന്നും പത്ത് ലക്ഷം രൂപ കടം വാങ്ങി. പിന്നീട് ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ പക്കൽ നിന്നും കടം വാങ്ങി. ബ്ലേഡുകാരുടെ പക്കൽ നിന്നും കടം വാങ്ങി. ഈ ബാധ്യതയെല്ലാം വന്ന് അവരുടെ മുകളിൽ വീണ് അവർക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു ദുസ്സഹമായ സാഹചര്യമുണ്ടായി. അഫാന് എന്നും എപ്പോഴും കടക്കാരെ കാണേണ്ടി വരിക, കടക്കാർ അവന് ഫോൺ ചെയ്ത് ഞങ്ങളുടെ പണം എപ്പോൾ തരുമെന്ന് ചോദിക്കുക. ചിലപ്പോൾ അവർ ഇവനെ അസഭ്യം പറഞ്ഞിട്ടുണ്ടാകും. ഗേൾ ഫ്രണ്ടിൻ്റെ പക്കൽ നിന്നും മാല വാങ്ങി പണയം വെച്ചു. ആ മാല അവൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അതിന് വീണ്ടും കടമെടുക്കേണ്ടി വന്നു. ഇങ്ങനെ കയ്യിൽ കാശില്ലാതെ കടം വീട്ടാൻ വേണ്ടി നട്ടം തിരിയുന്ന ഒരവസ്ഥയിലേക്ക് ആ യുവാവ് എത്തിപ്പെട്ടത് അവൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും കുറ്റം കൊണ്ട് മാത്രമാണ്. സാമ്പത്തിക അച്ചടക്കമില്ലാത്ത ഒരു മാതാവും പിതാവും കൂടിയാണ് ആ പയ്യനെ ഈ രൂപത്തിലേക്ക് എത്തിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അവൻ ചെയ്ത ക്രൈം അവന് നേരിട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരുന്നില്ലെങ്കിലും അവൻ്റെ മാനസികാവസ്ഥ അത്തരത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ് എന്ന് മാത്രമാണ് ഞാനീ പറയുന്നത്. അവൻ്റെ മാനസികാവസ്ഥ അത്തരത്തിൽ ആയിപ്പോയത് ഒന്നുകിൽ കൂട്ടമായിട്ട് ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ള ഒരു ചിന്ത അവൻ്റെ മനസ്സിലേക്ക് വന്നത് അവനൊരു കൊടിയ ക്രിമിനലായി മാറിപ്പോയത് അവൻ്റെ ദുസ്സഹമായ സാഹചര്യങ്ങൾ മൂലമാണ്. ആ ദുസ്സഹമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി വെച്ചത് അവൻ്റെ അച്ഛനും അമ്മയുമാണ്. നേരെ മറിച്ച് അവർ തങ്ങൾക്ക് ജീവിക്കാനുള്ള പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം, ബുദ്ധിമുട്ടില്ലാതെ ജീവിച്ചു പോകണം എന്ന് മാത്രം ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇവൻ്റെ ഉമ്മ ചിന്തിക്കുകയാണ്, എൻ്റെ ഭർത്താവിന് വിദേശത്ത് കടമുണ്ട്, എങ്ങനെയെങ്കിലും അദ്ദേഹം ആ കടം വീട്ടിയിട്ട് തിരികെ വരട്ടെ, ഇവിടെ ഞങ്ങൾ കൂടുതൽ കടങ്ങളൊന്നും വരുത്തി വെക്കാതെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികൾ ചെയ്ത് കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകും. ഒരു വീട് മുമ്പോട്ട് പോകാൻ വേണ്ടി എത്ര രൂപ വേണ്ടി വരും? സാധാരണ മട്ടിൽ ഒരു പത്ത് പതിനായിരം രൂപയുണ്ടെങ്കിൽ മൂന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിച്ചു പോകാൻ പറ്റും. അഫാനെ പോലെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവന് ഒരു ജോലി കിട്ടും. അവന് മാസം പതിനായിരമോ ഇരുപതിനായിരമോ രൂപ ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. അഫാൻ്റെ മാതാവ് വിചാരിച്ചാലും അവരെന്തെങ്കിലും ചെറിയൊരു കച്ചവടം, അധികം പണച്ചെലവില്ലാത്ത ചെറിയൊരു കച്ചവടം തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കും കുറച്ച് പണം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ആ കുടുംബത്തിന് മുമ്പോട്ട് പോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നും ശ്രമിക്കാതെ അവർ കടം വാങ്ങാനാണ് ശ്രമിച്ചത്. അപ്പോൾ അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ തകർച്ചയുടെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും അവൻ്റെ മാതാപിതാക്കളുടെ ചെയ്തികളിലാണ് കിടക്കുന്നത്. രണ്ടാമത് നമ്മൾ ഷൈനിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് ബാഡ് പേരൻറ്റിംഗ് ആണ്. ഈ ബാഡ് പേരൻറ്റിംഗ് എന്ന് പറയുമ്പോൾ ഷൈനിയുടെ കുട്ടികളുടെ കാര്യം നിങ്ങളൊന്ന് എടുക്കുക. ഷൈനി എന്തുകൊണ്ടാണ് ആ കുട്ടികളെയും കൂട്ടിക്കൊണ്ടുപോയി ആത്മഹത്യ ചെയ്തത്? തൻ്റെ കുട്ടികൾക്ക് ഈ ലോകത്ത് താനല്ലാതെ മറ്റാരുമില്ല എന്നവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് ജോലി ചെയ്ത് ആ കുട്ടികളെ പഠിപ്പിച്ച് വളർത്തി ഒരു നിലയിലെത്തിക്കണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അവൾ ഇറങ്ങി പുറപ്പെടുന്ന എല്ലായിടത്തും അവൾക്കെതിരെ നിൽക്കുകയാണ് അവളുടെ ഭർത്താവിൻ്റെ കുടുംബവും സ്വന്തം കുടുംബവും. ഷൈനിയുടെ മാതാപിതാക്കൾ പോലും അവൾക്കെതിരായിട്ട് പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ നേരിട്ട് മനസ്സിലാക്കിയ കാര്യമാണ്. അവൾ ഒരു കടം അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ടി എടുത്തിട്ട് തിരിച്ചടയ്ക്കേണ്ട ഉത്തരവാദിത്തം അവളുടെ ഭർത്താവ് അവളുടെ തോളിലിട്ടു. അവരുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടല്ല, ഇവളെ മനഃപൂർവ്വം ദ്രോഹിക്കുക എന്നുള്ളൊരൊറ്റ ചിന്തയോടുകൂടി ആ പണം അവൾ തിരിച്ചടയ്ക്കട്ടെ. അങ്ങനെ അവൾക്ക് കടം വീട്ടാനുണ്ട്, കുട്ടികളെ വളർത്താൻ പറ്റുന്നില്ല, എവിടെയെങ്കിലും ജോലിക്ക് ശ്രമിക്കാൻ പോയി കഴിഞ്ഞാൽ ആ ജോലി അവൾക്ക് ലഭ്യമാക്കുന്നതിൽ പലരും തടസ്സം നിൽക്കുന്നു. കിട്ടുന്ന ജോലി അവളെക്കൊണ്ട് ചെയ്യിപ്പിക്കാതെ സ്വന്തം വീട്ടുകാർ പോലും അതിലിടപെടുന്നു. അങ്ങനെ ഒരു തരത്തിൽ മുമ്പോട്ട് പോകാൻ വയ്യാത്ത ഒരവസ്ഥയും ഏറ്റവും ഒടുവിൽ അവൾ ആത്മഹത്യ ചെയ്ത ദിവസം തന്നെ രാത്രി അവളുടെ ഭർത്താവ് ഫോണിൽ വിളിച്ച് അവളോട് എന്തൊക്കെയോ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു സംസാരത്തിലൂടെയാണ് അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെയൊരു ചിന്ത കയറിക്കൂടിയതും അവൾ പോയി ഒട്ടും അമാന്തിക്കാതെ അത് ചെയ്തതും. ഇവിടെ നമ്മൾ ബാഡ് പേരൻറ്റിങ്ങിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ കാണുന്നുണ്ട്. ഒന്ന്, നോബി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വളർത്തിയ അവൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെയാണോ അവർ മക്കളെ വളർത്തേണ്ടത്? ഒരു പെൺകുട്ടിയോട്, അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയോട് അവൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നവർ പറഞ്ഞു കൊടുത്തോ? ഇല്ല. അവർ അവൻ്റെ ചെയ്തികൾക്ക് ഒത്താശ ചെയ്ത് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഷൈനിയുടെ മാതാപിതാക്കൾ ഷൈനി എന്ന് പറയുന്ന പെൺകുട്ടിയെ തൊട്ടടുത്തുള്ള ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ ആ സ്ഥാപനം അടച്ചുപൂട്ടിക്കാൻ വേണ്ടി അവളുടെ അച്ഛൻ ശ്രമിച്ചു. ആ സ്ഥാപനത്തിനെതിരെ കൊണ്ട് കേസ് കൊടുത്തു. ഷൈനി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിൽ വന്ന് ജീവിക്കുമ്പോൾ അവൾ അവളുടെ മക്കൾക്ക് ജീവിക്കാൻ വേണ്ടി, അവരെ പഠിപ്പിക്കാൻ വേണ്ടി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തൊഴിൽ ഇല്ലാതാക്കിയതാരാണ്? ഷൈനിയുടെ പിതാവാണ്. ഇനി നമ്മൾ ഷൈനിയുടെ മക്കളുടെ കാര്യം എടുത്താൽ ആ കുട്ടികളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കും. അച്ഛൻ ഒരിടത്ത്, അമ്മ ഒരിടത്ത്. അവർക്ക് സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ല, ഒരമ്മ മാത്രമുണ്ട്. കല്യാണം കഴിപ്പിച്ചു വിട്ട ഭർത്താവിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ വീട്ടിൽ അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ അച്ഛനമ്മമാർ ഈ കുട്ടികളോട് മോശമായിട്ടാണ് പെരുമാറിയിരുന്നതെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ കർശനമായിട്ടും അവർക്കിഷ്ടമില്ലാത്ത തരത്തിലുമൊക്കെയാണ് ഈ കുട്ടികളോട് ഷൈനിയുടെ മാതാപിതാക്കൾ പെരുമാറിയിരുന്നതെന്ന് പല വാർത്തകളിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക്, പത്തും പതിനൊന്നും വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ സ്നേഹം കിട്ടി സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരു പ്രായത്തിൽ താങ്ങാനാവാത്ത സമ്മർദ്ദം പേറിയാണ് ആ കുട്ടികൾ ജീവിച്ചിരുന്നത്. ആ കുട്ടികളുടെ മനസ്സിലുണ്ടായിരുന്ന വിഷമത്തിൻ്റെ വ്യാപ്തി നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഷൈനിയുടെ കുടുംബം എടുത്തു കഴിഞ്ഞാൽ അവിടെ അവളുടെ മാതാപിതാക്കളും അവളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളും ഉൾപ്പെടെ, അവളും അവളുടെ ഭർത്താവും ഉൾപ്പെടെ, ഇവിടെ ഷൈനിയെ നമ്മൾക്ക് ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ലെങ്കിലും അവളും അവളുടെ ഭർത്താവും ഉൾപ്പെടെ അവരുടെ കുട്ടികളോട് കാണിച്ച സമീപനവും എല്ലാം തന്നെ ബാഡ് പേരൻറ്റിംഗ് ആണ്. ഇതാണ് നമ്മുടെ സമൂഹത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും ഒടുവിൽ താനൂരിൽ നിന്നും രണ്ട് പെൺകുട്ടികൾ ഒളിച്ചോടി. രണ്ട് പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയിട്ട് അച്ഛനോടും അമ്മയോടും പറയാതെ അവിടെ നിന്ന് നാട് വിട്ടുപോയി. അതിൽ ഒരു പെൺകുട്ടിയുടെ വീട് ഏതാണ്ട് ജപ്തി ഭീഷണിയിലാണെന്നും വായ്പ അടവ് മുടങ്ങിക്കിടക്കുകയാണെന്നൊക്കെ ഒരു വാർത്തയിലുണ്ട്. എന്തു തന്നെയായാലും ശരി, ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആ കുട്ടികൾ സ്വന്തം വീട്ടിൽ നിൽക്കാൻ താല്പര്യപ്പെടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയെങ്കിൽ അത് നമ്മളോട് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ആ കുട്ടികൾക്ക് സന്തോഷമായിട്ട് അവരുടെ വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിന്നിരുന്നത്. സ്വന്തം അച്ഛനമ്മമാരുടെ കൂടെ ജീവിക്കാൻ ഇഷ്ടപ്പെടാതെയാണ് ആ കുട്ടികൾ ഇറങ്ങിപ്പോയത്. അപ്പോൾ അങ്ങനെ അവർ ഇറങ്ങിപ്പോയെങ്കിൽ ആ വീട്ടിലെ സാഹചര്യം എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് സങ്കല്പിക്കാൻ പറ്റും, നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. സ്വന്തം അച്ഛനോടും അമ്മയോടും ആത്മാർത്ഥമായിട്ട് ആ കുട്ടികൾക്ക് സ്നേഹം ഉണ്ടാകണമെങ്കിൽ ആ കുട്ടികളോടുള്ള അവരുടെ പെരുമാറ്റം അങ്ങനെയായിരിക്കണം. പല അച്ഛനമ്മമാരും കരുതുന്നത് ഞങ്ങൾ അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്, സ്കൂളിൽ വിടുന്നുണ്ട്, തുണി മേടിച്ചു കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഇതിൽ കൂടുതൽ എന്ത് വേണം? ആ കുട്ടികൾക്ക് വേണ്ടത് മെറ്റീരിയൽസ് മാത്രമല്ല, ഫെസിലിറ്റീസ് മാത്രമല്ല, ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് വേണ്ടത് സ്നേഹവും കരുതലുമാണ്. സ്നേഹവും കരുതലും ഏറ്റവും കൂടുതൽ പ്രകടമാകേണ്ടത് വാക്കുകളിലാണ്, വാക്കുകളിലും പ്രവൃത്തിയിലും.
പ്രത്യേകിച്ച് കൗമാരപ്രായത്തിലേക്ക് കടക്കുന്ന കുട്ടികൾ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അവരുടെ ശരീരവും മനസ്സും ഒരു പരിവർത്തന പാതയിലാണ് ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷം. ഒരു പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സായി കഴിഞ്ഞാൽ പിന്നീട് ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ ഈ കുട്ടികൾ ഒരു പരിവർത്തന പാതയിലൂടെ പോവുകയാണ്. ആ സമയത്ത് അവരുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നൊന്നും അവർക്കത്ര കൃത്യതയില്ല. അവർ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. അവരെങ്ങോട്ടൊക്കെ ആകർഷിക്കപ്പെട്ടാലും അവരുടെ മനസ്സിൽ എന്തൊക്കെ ചിന്ത വന്നാലും അതെല്ലാം തന്നെ അവരുടെ പേരൻസുമായിട്ട് പങ്കുവെക്കാനും അവർക്ക് സുഖമായിട്ടും സമാധാനമായിട്ടും ടെൻഷനില്ലാതെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും അവരുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ മൂലമോ അവർ സ്വാധീനിക്കപ്പെടുന്ന വ്യക്തികൾ മൂലമോ ഒന്നും തന്നെ വഴിതെറ്റിപ്പോവില്ല. കാരണം എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ ജീവനാണ് എന്ന ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരുടെ ഒപ്പം നിൽക്കുന്ന മാതാപിതാക്കൾ അവരെ ശാസിക്കുകയും അവരെ ശരിയായ രീതിയിൽ ശരിയായ ദിശയിലൂടെ അവരെ വഴി നടത്തുകയും അവരെ ശല്യപ്പെടുത്തുകയും ചെയ്യാത്ത, പലയിടത്തും മാതാപിതാക്കൾ കുട്ടികളെ വല്ലാതെ ശല്യപ്പെടുത്താറുണ്ട്. കുട്ടികൾ കളിക്കാൻ പോകുന്ന ഉടനെ നീ എന്തിനാണ് ഈ കളിക്കാൻ പോയത്, നിന്നോടല്ലേ പഠിക്കാൻ പറഞ്ഞത്, എപ്പോഴും പഠിക്കുക. അതേപോലെ തന്നെ ഏതെങ്കിലും കൂട്ടുകാരിയോട് സംസാരിച്ചു കഴിഞ്ഞാൽ നീ എന്തിനാണ് അവളോട് സംസാരിച്ചത്, നിനക്കെന്താ മറ്റുള്ളവരോട് സംസാരിച്ചാൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള ഒരു സെലക്ഷൻ, തീരുമാനങ്ങൾ ഇതിനൊന്നും ഇവർ അനുവദിക്കില്ല. കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങൾ ഇന്നാരോട് കൂട്ടുകൂടണം ഇന്നാരോട് കൂട്ടുകൂടരുത് എന്നല്ല, ആരോട് കൂട്ടുകൂടിയാലും ശരി, നിങ്ങളുടെ കൂട്ടുകാർ പറയുന്ന ശരിയല്ലാത്ത കാര്യങ്ങൾക്ക് നിങ്ങൾ നിന്ന് കൊടുക്കരുത്, നിങ്ങൾ അവരെ പറഞ്ഞ് തിരുത്തി അതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ്. കുട്ടികൾ സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടുമുട്ടും. അവരിൽ നല്ലവരും മോശക്കാരും ഒക്കെ കാണും. അപ്പോൾ മോശമായിട്ടുള്ള ഒരാളുമായിട്ട് കൂട്ടുകൂടരുത് എന്നല്ല പറയേണ്ടത്. അങ്ങനെ ഒരാളുമായിട്ട് കഷ്ടകാലത്തിന് കൂട്ടുകൂടിയാൽ പോലും അവർ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതിന് അനുകൂലപ്പെടാതെ അവരെ കൂടെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അത്തരം കാര്യങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുകയാണ് വേണ്ടതെന്നാണ്. കാരണം ഒരുപക്ഷെ ആ കുട്ടിക്ക് അങ്ങനെയൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാവാം വഴിതെറ്റിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ മാറ്റിയെടുക്കാനായിട്ട് സ്വന്തം മക്കളെ ഉപയോഗിക്കുന്നതിന് പകരം കുട്ടികൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവെക്കുകയാണ്. എന്നിട്ട് അവരോട് പറയും, ക്ലാസ്സിൽ ഫസ്റ്റ് മേടിക്കണം, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും, നീ റാങ്ക് മേടിച്ചെങ്കിൽ നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും, ഇങ്ങനെയൊക്കെ പറയുന്ന പേരൻസ് ഉണ്ട്. അവർ കുട്ടികളെ വെട്ടിക്കൊല്ലാനോ അല്ലെങ്കിൽ അതിന് വേണ്ടിയൊന്നും അല്ല പറയുന്നത്. അവരാഗ്രഹിക്കുന്ന കുട്ടികൾ ഒരുപാട് മാർക്ക് മേടിക്കണമെന്നൊക്കെയാണ്. പക്ഷേ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്ക് അതൊക്കെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, അവർക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് കുട്ടികളെ വളർത്തേണ്ടതും കുട്ടികളോട് ഇടപെടേണ്ടതും ഒരു പക്വതയുള്ള രീതിയിലാണ്. നമ്മൾ ഉറപ്പാക്കേണ്ടത് ഈ ഒരൊറ്റ കാര്യം മാത്രമാണ്: കുട്ടികൾ നമ്മുടെ ഒപ്പം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്.
കുട്ടികൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ ആ കുട്ടികൾക്ക് മനസ്സിൽ യാതൊരു വിധമായിട്ടുള്ള ഇറിറ്റേഷനുമില്ല എന്നുള്ളതാണ് നമ്മൾ ഉറപ്പാക്കേണ്ടത്. കുട്ടികൾ പറയുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ന്യായമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സാധിച്ചു കൊടുത്താൽ മതി. അങ്ങനെ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ കുട്ടികൾ ഇറങ്ങിപ്പോകും, ആത്മഹത്യ ചെയ്യും, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആ കുട്ടികളെ ശരിക്കും സ്നേഹിക്കുന്നുണ്ട് എന്ന് ആ കുട്ടികൾക്കറിയാമെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ കുട്ടികൾക്കത് തോന്നണം. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹത്തിൻ്റെ പേരിൽ അവരോട് മോശമായിട്ട് പെരുമാറുകയും അവരെ ശല്യപ്പെടുത്തുകയും അവർ പോകുന്ന ഇടങ്ങളിലൊക്കെ ചെന്ന് അവരെ ഫോളോ അപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ശരിക്കും ഇറിറ്റേഷൻ ഉണ്ടാകും. ചില മാതാപിതാക്കൾ കുട്ടികളെ കണ്ടമാനം ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. അവർക്കൊരു പ്രൈവസി കൊടുക്കാത്ത തരത്തിൽ അവരെ ശ്വാസം മുട്ടിക്കാറുണ്ട്. കുട്ടികൾക്കൊക്കെ പ്രൈവസി ആവശ്യമാണ്, സ്വാതന്ത്ര്യം ആവശ്യമാണ്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ചിന്തകളും നല്ല ബോധ്യങ്ങളും ഇട്ടുകൊടുത്താൽ മാത്രം മതി. ആ നല്ല ചിന്തകളും നല്ല ബോധ്യങ്ങളും അവർക്ക് ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് അവരെ ഗ്രാസ്പ് ചെയ്യും. അവരതനുസരിച്ച് തന്നെ പെരുമാറുകയുള്ളൂ. നിങ്ങൾക്കൊട്ടും പേടിക്കേണ്ട കാര്യമില്ല. ആ കുട്ടികൾ എവിടെ പോയാലും ശരി അവർ വഴിതെറ്റിപ്പോവില്ല. പക്ഷേ കുട്ടികൾക്ക് ആ കൃത്യമായിട്ടുള്ള ബോധ്യങ്ങളും ധാരണകളും ഇട്ടുകൊടുക്കേണ്ടവരത് കൊടുക്കാതെ ഇരിക്കുകയും നിങ്ങൾ അവരുടെ നന്മയ്ക്കെന്ന പേരിൽ അവരെ നിരന്തരമായിട്ട് പീഡിപ്പിക്കുകയും മാനസിക സമ്മർദ്ദം കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് കുട്ടികൾ നിങ്ങൾക്ക് അവരോട് താല്പര്യമില്ല എന്നുള്ള അല്ലെങ്കിൽ ഇഷ്ടമില്ല എന്നുള്ളൊരു ധാരണയിൽ ചിലപ്പോൾ ഇറങ്ങിപ്പോകുന്നതോ ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പേരൻസ് എല്ലാവരും തന്നെ, എന്നെ കേൾക്കുന്ന പേരൻസ് മൊത്തം, പ്രത്യേകിച്ച് പത്ത് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികളുടെ പേരൻസ്, നിങ്ങളുടെ കുട്ടികളോടുള്ള നിങ്ങളുടെ പെരുമാറ്റം എങ്ങനെയാണെന്ന് ഒന്ന് വിലയിരുത്തണം. നിങ്ങളുടെ കുട്ടികൾ നിങ്ങളോടൊപ്പം സന്തോഷത്തോടെയാണോ ജീവിക്കുന്നത്? ആ കുട്ടി നിങ്ങൾ മൂലം ദുഃഖിക്കുന്നുണ്ടോ? നിങ്ങൾ മൂലം ആ കുട്ടി ശ്വാസം മുട്ടുന്നുണ്ടോ? ഈ വക കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് അതിൽ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതല്ലാതെ എവിടെയെങ്കിലും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഞങ്ങൾക്കെങ്ങനെയൊന്നും സംഭവിക്കില്ല, അതൊക്കെ വേറെ എവിടെയൊക്കെയോ സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്ന് കരുതി നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ ഒരുപക്ഷെ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ നാളെ നിങ്ങളുടെ വീട്ടിലുമാവാം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു സെൽഫ് ഇവാലുവേഷൻ എല്ലാ പേരൻസും നടത്തുക. ഗുഡ് പേരൻറ്റിങ് എന്താണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കുക, വായിച്ചല്ല, സ്വയം മനസ്സിലാക്കുക. Thank you.